മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Statistical assistant grade two. ഇപ്പോൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് കോഴ്സ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ആണ്. മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുട്ടികൾ ടെൻഷൻ ഉള്ളതും ഈ ഒരു ബാച്ചിലാണ്, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിലാണ്. കാരണം PHYSICS സോറി എക്കണോമിക്സുകാർ, കൊമേഴ്സുകാർ, സ്റ്റാറ്റുകാർ, MATHS കാർ, നാല് ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാർ. അവരിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ. നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എപ്പോഴും കുട്ടികൾ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ MATHS ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വിട്ടേക്കുക. നിങ്ങൾക്ക് പറ്റുന്നത് പഠിക്കുക. നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ്, നിങ്ങൾക്ക് കൊമേഴ്സ് ഓക്കെയാണ്, എക്കണോമിക്സ് ഓക്കെയാണ്, നിങ്ങൾക്ക് സ്റ്റാറ്റ് ഓക്കെയാണ്, അത് മാത്രം പഠിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നല്ല പാടാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി സമയം കളയണ്ട. നിങ്ങൾ വിചാരിക്കുന്നത് നൂറിൽ നൂറ് മാർക്കല്ല കട്ട് ഓഫ് വരുന്നത്. നിങ്ങൾക്ക് മാക്സിമം ഒരു അൻപത് മാർക്ക് അമ്പത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് പഠിച്ചു പോവുക. ഉയർന്ന വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പൊ ഇനി അടുത്ത രണ്ടാമത്തെ കാര്യം, നമ്മുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കുന്നത് ഡിസംബർ സോറി ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഏറ്റവും ചെറിയ ഫീസാണ്. നമ്മുടെ റാങ്ക് ഫയലൊക്കെ റണ്ണിങ് ആണ്, അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു ചെറിയ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് GK പാർട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നതാണ്. ജനുവരിയിൽ സിലബസ് വരുമെന്ന് നമ്മൾ വന്നിട്ടില്ല, ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. സിലബസ് വന്നു കഴിഞ്ഞാൽ ഒരു വിത്തിൻ വീക്ക് നമുക്ക് എന്താണ് ബുക്ക് പബ്ലിഷ് ആകും, നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. അഡ്മിഷൻ എടുത്ത എല്ലാവർക്കും തന്നെ പുസ്തകം സൗജന്യം നൽകുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് കൊടുക്കാൻ വേണ്ടി മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുക്കുക, പഠനം ആരംഭിക്കുക, റാങ്ക് ഫയൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. ഓക്കെ, അപ്പം ഡേറ്റ് മറക്കണ്ട, ഫെബ്രുവരി പത്താം തീയതിയാണ് നമ്മുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും എല്ലാം ഉണ്ടാകും. ഒരു വലിയ വിജയം നേടാൻ മാസ്റ്റർ കീ ജോലി പഠിക്കുക. Thank you.